സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ബിഗ് ബോസിനകത്ത് വെച്ച് അന്ന് Jasmin ജാഫർ പറഞ്ഞ ഒരു കാര്യമായിരുന്നു എനിക്ക് എൻ്റെ ഫാമിലിയാണ് എല്ലാം എന്ന്. ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്ന ശേഷം ആദ്യമായി ഫാമിലിയോടൊപ്പം ഒരു ട്രിപ്പ് പോയതിൻ്റെ റീൽസാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. വയനാട്ടിലേക്കായിരുന്നു Jasmin ഫാമിലിയുമായി പോയത്. ഉപ്പയും ഉമ്മയും കൂടെ സഹോദരനുമുണ്ട്. ഇവരെ കെട്ടിപ്പിടിക്കുന്നതും ഉമ്മ വയ്ക്കുന്നതും അതേപോലെ സ്നേഹവും വാത്സല്യവും നിറഞ്ഞ ഒരു വീഡിയോ ആയിരുന്നു അത്. ലക്ഷക്കണക്കിന് ലൈക്കും വ്യൂസും ഈ വീഡിയോക്ക് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ പലതരത്തിലുള്ള മോശം കമൻറ്റുകളും ഈ വീഡിയോയ്ക്ക് താഴെ വരുന്നുണ്ട്. ഇതിനു കാരണമെന്തെന്നാൽ ബിഗ് ബോസിനകത്തുണ്ടായിരുന്നത് പോലെ തന്നെ പുറത്തും ജാസ്മിനും ഗബ്രിയും നല്ല ഫ്രണ്ട്ഷിപ്പിലാണ്. മിക്ക ദിവസങ്ങളിലും രണ്ടുപേരും ഒന്നിച്ചാണ് ഉണ്ടാവാറ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് രണ്ടുപേരും ഒന്നിച്ച് മേഘാലയയിലേക്ക് ഒരു ട്രിപ്പും പോയിരുന്നു. ഇതിൻ്റെ ഫോട്ടോസും വീഡിയോസും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇതിനു താഴെയും പലതരത്തിലുള്ള മോശം കമൻറ്റുകൾ വന്നിട്ടുണ്ട്. ഗബ്രിയുമൊത്ത് ഉപ്പയും ഉമ്മയും ജാസ്മിനെ അഴിഞ്ഞാടാൻ വിട്ടിരിക്കുകയാണോ എന്നിങ്ങനെയുള്ള വൾഗറായിട്ടുള്ള കമൻറ്റുകളാണ് ഏറെയും. ഇപ്പോൾ ഫാമിലിയുമായി വയനാടേക്ക് പോയപ്പോഴും ആളുകൾ ചോദിക്കുന്നത് ഗബ്രിയുമായി പോയ ട്രിപ്പിനെ മറയ്ക്കുവാനുള്ള ശ്രമമല്ലേ ഇതെന്ന്. ആളുകളുടെ കുറ്റപ്പെടുത്തലുകളിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടിയല്ലേ ഇപ്പോൾ ഫാമിലിയുമായി ട്രിപ്പ് പോയതെന്ന്. Jasmin എന്ത് ചെയ്താലും കുറ്റം കണ്ടുപിടിക്കാൻ കാത്തിരിക്കുകയാണ് ചിലർ. ബിഗ് ബോസിനകത്തേക്ക് പോയി ജീവിതം ഏറ്റവും കൂടുതൽ എക്സ്പോസ്ഡായ ഒരാളാണ് Jasmin ജാഫർ. എന്നാൽ ബിഗ് ബോസിനകത്തുണ്ടായിരുന്നപ്പോഴുണ്ടായ സൈബർ അറ്റാക്കുകളും ബുള്ളിയിങ്ങുകളും ഇപ്പോൾ കുറഞ്ഞു വരികയാണ്. അതിനൊരുദാഹരണമാണ് കഴിഞ്ഞ ദിവസം സിജോയ്ക്കൊപ്പം Jasmin ചെയ്ത ടൊവിനോയുടെ സിനിമയായ എ ആർ എമ്മിലെ പാട്ടിൻ്റെ റീൽസ് ചെയ്തത്. ഇതിന് വലിയ സ്വീകരണമാണ് ആളുകൾ കൊടുത്തത്. നെഗറ്റീവ് കമൻസിനേക്കാൾ കൂടുതൽ ജാസ്മിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്തത്.